ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അജയനാണെങ്കിൽ ജാനകിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ സ്വന്തം ഭർത്താവിനെ തോൽപ്പിക്കാൻ വേണ്ടി കണ്ടവന്മാരുടെ കൂടെ പട്ടാ പകൽ ചുറ്റി നടക്കുന്നതൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അതിനെ അംഗീകരിച്ചു കൊടുക്കാനും പറ്റില്ല. അവളെ പോലെ ഒരുത്തിയാണോ നീ നല്ല മരുമകളെന്ന് പറയുന്നത്? ദേ ജാനകി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും ഈ വീട്ടിൽ നടക്കാൻ പാടില്ല. അനാമിക വേറെ എന്തെങ്കിലുമാണ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോയാനായിരുന്നു. പക്ഷേ അവൾ ചെയ്തത് കണ്ടവന്മാരുടെ കൂടെ ചുറ്റി നടക്കുന്ന പണിയാ, അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അജയൻ അങ്ങ് പോവുക. ഈ സമയം ജാനകി ജലജയും ഭയങ്കര ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി പുറത്തേക്ക് ഭയങ്കര സ്പീഡിൽ വരിക. അപ്പം അനാമികയുണ്ട്, എടി നിനക്ക് എന്നെ വേണ്ട, നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല, അങ്ങനെയുള്ളപ്പോൾ ഞാൻ എവിടെ പോയാലും നിനക്ക് എന്താടി പ്രശ്നം? അത് നാട് മുഴുവനും പാട്ടാക്കി നടക്കുന്ന എന്തിനാടി, നിനക്ക് എന്തിൻ്റെ കേടാ എന്നും അനി ചോദിക്കുക. അത് കേട്ടതും അനാമിക, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാലും എനിക്ക് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നിന്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വരാൻ പാടില്ല. അവൾ വരാതിരിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും, ഏതറ്റം വരെ പോകും. നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ആര് വന്നാലും നിനക്ക് എന്താ പ്രശ്നം? നിനക്ക് ഒരു കാര്യം നോക്കിയാൽ പോരെ, നീ ഒഴിഞ്ഞു പോയില്ലേ, അത് ആ സമാധാനത്തിൽ നിനക്ക് ജീവിച്ചൂടെ? ഇല്ലടാ, അങ്ങനെ ജീവിക്കാൻ എനിക്ക് മനസ്സില്ല. നിന്റെ ജീവിതം തകർക്കും ഞാൻ. നീ സ്നേഹിച്ചവള് നിന്റെ വീട്ടിലേക്ക് വരരുത് നിന്നെ സ്നേഹിച്ചുകൊണ്ട്. എന്നാ നമുക്ക് കാണാടി, ഞാൻ ഞാൻ പോവുക. നിന്റെയൊക്കെ മുഖം കാണുന്നതിനേക്കാൾ നല്ലത് ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകുന്നതാണ്. എന്നാ ചെല്ലടാ, ചെല്ല്, പോയി അവളെ കാണ്. അതേടി ഞാൻ കാണും, എൻ്റെ നന്ദുവേ എസ് ഐ ആയിട്ട് വരും. അവൾ എസ് ഐ ആയിട്ട് വന്നു കഴിയുമ്പോഴേ നിന്റെ അച്ഛനും അമ്മയും തൂക്കിയെടുത്ത് അകത്തിടാനുള്ള പരിപാടിയുണ്ട്, അത് നീ മനസ്സിൽ കുറിച്ചിട്ടോ. എന്നാ ഈ ജന്മം അത് നടക്കാൻ പോകുന്നില്ലടാ. അതെന്താ അതെന്താന്ന് വെച്ചാലേ അവൾ എസ് ഐ ആയിട്ട് വേണ്ടേ? അതെന്താ അവൾ എസ് ഐ ആയാല്? അവളാകത്തില്ല. അവളുടെ സ്വഭാവം അനുസരിച്ച് അവൾ ട്രെയിനിങ് ക്യാമ്പ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് എല്ലാം അവസാനിപ്പിച്ചിട്ട് ഓടി വരും. ദേ അത് നിന്റെ കയ്യിലാണോ? നന്ദുവേ ടാലന്റുള്ള പെൺകുട്ടിയാ, അതുകൊണ്ട് തൻ്റെ ഇടവും ധൈര്യവും അവൾ കൈവിടില്ല. ഏതൊക്കെ പ്രതിസന്ധികൾ കടന്നിട്ടാണെങ്കിലും അവൾ എസ് ഐ ആയിട്ട് വരിക തന്നെ ചെയ്യും. അങ്ങനെ വന്നാ നിന്റെയൊക്കെ അന്ത്യം അടി എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. അങ്ങനെ അനി പോയി കഴിഞ്ഞതും ആകെ ടെൻഷൻ അടിച്ച് അനാമിക തൂണിലിട്ടൊരു ഒറ്റ ഇടി കൊടുക്കുക. അതിനുശേഷം ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന തുണിയൊക്കെ ഇങ്ങനെ മടക്കി വെച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശ് വരിക. നയനെ, ദാ ചന്തുമോളുടെ ഡോക്യുമെന്റ്സ് മുഴുവനും ഉണ്ട്, മോള് മോളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി നീയല്ലേ അത് എടുത്തോണ്ട് വരാൻ പറഞ്ഞേ. ഞാൻ പോയി അനഘയോട് ചോദിക്കാനൊന്നും നിന്നില്ല. മോളോട് ചോദിച്ചപ്പോൾ മോള് ഷെൽഫിലുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാ ഞാൻ പിന്നെ പെട്ടെന്ന് പോയി ഇത് എടുത്തോണ്ട് വന്നത്. ആ ഇനിയിപ്പോൾ സ്കൂളിൽ ചേർക്കാല്ലേ മോളെ? അല്ല നയനെ? ആ ശരി ആദർശേട്ടാ എന്നും പറഞ്ഞ ഡോക്യുമെന്റ്സ് ഒക്കെ തുറന്നു നോക്കുക. അല്ല ആദർശേട്ടാ, അന അനഘയെ കണ്ടായിരുന്നോ? ആ കണ്ടായിരുന്നു നയനെ.
അനാമികയ്ക്ക് എന്തെങ്കിലും സോറി അനഘയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഏയ് ഇല്ല, ഏത് നേരവും എന്തും സംഭവിക്കാം. ഹാ, അങ്ങനെ പറയല്ലേ ആദർശേട്ടാ, അങ്ങനെയൊന്നുമല്ല, നമുക്ക് വിശ്വസിക്കാം ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന്. അങ്ങനെ വിശ്വസിച്ചാലും നമുക്ക് ചന്തുമോളെ ഇനി വിട്ടുകൊടുക്കാൻ പറ്റുമോ നയനെ? ആ അതില്ല, എന്നാലും ചന്തുമോള് ഈ വീട്ടിലെ കുട്ടിയാണല്ലോ, അതുകൊണ്ട് ചന്തുമോള് ഇവിടെ തന്നെ വളരട്ടെ എന്ന് അനഘയോട് പറയാം എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ അപ്പോഴാണ് നയനയുടെ കണ്ണിൽ അത് ശ്രദ്ധിക്കപ്പെടുന്നത്. ആഹാ ആദർശേട്ടാ, ദേ മോളുടെ ബർത്ത്ഡേ മറ്റന്നാളാ. മറ്റന്നാളോ? അതെ, ദേ നോക്കിയേ. ഹാ അത് കൊള്ളാലോ, മോളുടെ ബർത്ത്ഡേ ആണോ മറ്റന്നാള്? എന്നാ പിന്നെ അത് നമുക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കണം നയനെ. അതെ, ഞാൻ മോളോട് ചോദിക്കാനിരിക്കുമായിരുന്നു. എന്തായാലും ഇത് കൃത്യസമയത്ത് നമ്മുടെ കയ്യിൽ കിട്ടി. അതെ, ദൈവങ്ങളും അനഘയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും കൊച്ചിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട്. അതുകൊണ്ടാ കൃത്യസമയത്ത് തന്നെ ഡോക്യുമെന്റ്സ് എടുത്തുകൊണ്ട് വരാൻ എനിക്ക് ആദർശേട്ടനോട് പറയാൻ തോന്നിയത്. അതെ നയനെ, ഇത് ദൈവനിശ്ചയമാണ്, അതുകൊണ്ട് തന്നെ ഈ പിറന്നാൾ ആഘോഷം നമ്മളെ പൊടി പൊടിക്കും എന്നൊക്കെ പറയാണ്. അനഘയ്ക്കും അതിൽ വലിയ ആഗ്രഹം ഉണ്ടാവും. ഇതുവരെയും ഭയങ്കര കഷ്ടപ്പാടിലായതുകൊണ്ട് കൊച്ചിൻ്റെ പിറന്നാളൊന്നും ആഘോഷിച്ചു കാണില്ല അല്ലേ? അതെ, അത് സത്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊന്ന് പറയട്ടെ, എല്ലാവരും കൂടെ മോളുടെ ബർത്ത്ഡേ ആഘോഷം അടിപൊളിയാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന താഴേക്ക് പോവുക. അപ്പോൾ നയന അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചന്തുമോളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. മോളെ, ഇടയ്ക്കൊക്കെ ഈ മുത്തശ്ശൻ ഓരോരോ കാട്ടായങ്ങൾ കാണിക്കുന്ന മോള് കണ്ടിട്ടില്ലേ? അതൊക്കെ യോഗയാ, യോഗ പഠിക്കുന്നത് നല്ലതാ. മോൾക്കും അതൊക്കെ പഠിക്കണ്ടേ? അതൊക്കെ മോളെ പഠിപ്പിക്കാം. മോളിപ്പോൾ പഠിക്കേണ്ട പ്രായമായിട്ടില്ല, അതുകൊണ്ട് അത് വയസ്സാവുമ്പോൾ മുത്തശ്ശൻ തന്നെ എല്ലാം പഠിപ്പിച്ചു തരാം കേട്ടോ. അപ്പൊ ചന്തുമോള് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ നടുക്കിരുന്ന് രണ്ടുപേരും സംസാരിക്കുന്നത് മാറി മാറി മുഖത്ത് നോക്കി ചിരിക്കുക. ഈ സമയമാണെങ്കിൽ നയന അങ്ങോട്ട് വരിക. ആഹാ അതെ ചന്തുമോളെ, മോളുടെ ബർത്ത്ഡേ എപ്പോഴാ? ജൂലൈ ടെൻത്തിനാ. അതെപ്പോഴാ? മറ്റന്നല്ലേ? അത് കേട്ടതും നമ്മുടെ മുത്തശ്ശൻ ആഹാ, അപ്പൊ പിന്നെ നമുക്ക് ആ ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിക്കണ്ടേ? പിന്നെ വേണമല്ലോ, അതിനു വേണ്ടിയാണ് നയനാമ്മ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. മോൾ എന്നിട്ട് എന്താ പറയാതിരുന്നത്? മറന്നുപോയതാ നയനാമ്മേ? ആണോ? എന്നാ പിന്നെ നമുക്ക് ഈ ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിക്കാം, എന്താ പോരെ? ഉം എന്നാ നമുക്ക് ഈ വീട് മുഴുവനും ബലൂണൊക്കെ ഇട്ട് അലങ്കരിച്ച് ആഘോഷം പൊടി പൊടിയാക്കാം. അത് കേട്ടതും നമ്മുടെ ചന്തുമോൾക്ക് ഭയങ്കര സന്തോഷമായി. ഇനി അതിൻ്റെ പേരിൽ വീട്ടിൽ കലഹം ഉണ്ടാവുമോ മോളെ എന്ന് മുത്തശ്ശി. അങ്ങനെ ഉണ്ടായാലും കുഴപ്പമില്ല, ഈ കൊച്ചിൻ്റെ ബർത്ത്ഡേ നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിക്കും എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ അതെന്തായാലും നല്ല കാര്യമാണ്, ഞാൻ അതങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു, എന്തായാലും എനിക്ക് സന്തോഷമായി എന്നൊക്കെ മുത്തശ്ശനും പറയുക. ഈ സമയം എന്നാ പിന്നെ നമുക്ക് ഈ വീട് മുഴുവനും ബലൂണൊക്കെ കെട്ടി തൂക്കാം. ആ പിന്നെ മോളെ, മോളുടെ പിറന്നാൾ ആഘോഷിച്ച മോളുടെ അമ്മയ്ക്കത് വലിയ സന്തോഷമായിരിക്കും. എന്നാ പിന്നെ അന്നത്തെ ദിവസം മോളെ ഒന്ന് മോളുടെ അമ്മയെ കൊണ്ട് കാണിക്കണേ. അത് കേട്ടതും അത് വേണ്ട മുത്തശ്ശി, അവിടെ ചെന്ന് കഴിയുമ്പോൾ അനഘ കരയും. അനഘ കരയുന്നത് കണ്ട അനഘയ്ക്ക്, അനഘയുടെ കണ്ണുനീര് കണ്ട മോൾക്കത് ഭയങ്കര സങ്കടാ. പിറന്നാൾ ദിവസമായിട്ട് മോളെ കരയിക്കണോ, അതുപോലെ അനഘയെ വിഷമിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, എന്നാ പിന്നെ വേണ്ട, മോളുടെ ഇഷ്ടം പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാലേ നന്ദുവിന് ട്രെയിനിങ് ക്യാമ്പിൽ ഭയങ്കര പ്രശ്നമാണെന്നാ കേട്ടത്. ഞാനും ആദർശേട്ടനും കൂടെ പോയി നന്ദുവിനെ കണ്ടടിച്ചു വരാം, എന്നിട്ട് അതിനുശേഷം മോളുടെ കാര്യങ്ങളൊക്കെ നോക്കാട്ടോ. അതിന് അതിനു അതുവരെ നിങ്ങളോട് വർത്താനം പറഞ്ഞിരിക്കേ എന്നും പറഞ്ഞ് നയനെ അങ്ങ് പോവുക. ആഹാ, അപ്പൊ പിറന്നാളൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ച് നമുക്ക് സ്കൂളിലൊക്കെ പോകണ്ടേ എന്നൊക്കെ പറയുക. ഈ സമയം നമ്മുടെ ചന്തമോള് ഭയങ്കര സന്തോഷത്തോടെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തിരിക്കും ഇങ്ങനെ. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. ആകെ സങ്കടപ്പെട്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, എന്നാലും വല്ലാത്തൊരു കഷ്ടമായത്. എൻ്റെ സ്വപ്നമായിരുന്നു തുഷാരെ ഈ പോലീസ് യൂണിഫോം. അത് അയാളായിട്ട് തട്ടിത്തെറിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നേ. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. നിന്നെ പുറത്താക്കുന്ന പേപ്പറിൽ അയാൾ സൈൻ ചെയ്യരുത്. അതിനുവേണ്ടി അയാളുടെ കയ്യും കാലും തല്ലി ഓടിക്കണം. എടി, അതാ നീ ചെയ്യേണ്ടത്, അല്ലാതെ അയാളെ പേടിച്ച് മാറി നിൽക്കുകയല്ല വേണ്ടത്, മനസ്സിലായോ എന്നൊക്കെ പറയാ. എന്നാലും അയാൾ എന്നെ എന്തിനാ പുറത്താക്കുന്നേ? ഞാൻ അയാളോട് എന്ത് തെറ്റാ ചെയ്തത്? അയാൾക്ക് എന്നോടുള്ള മുൻവൈരാഗ്യം എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യായിരുന്നു. ഇതിപ്പോ അതും അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു സങ്കടപ്പെട്ട് ഇങ്ങനെ തലയും കുമ്പിട്ടിരിക്കുക. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിക്കുക. ഈശ്വര, ആരാണോ എന്തോ എന്നോ ആലോചിച്ചുകൊണ്ട് തുഷാര പോയി വാതിൽ തുറക്കുക. വാതിൽ തുറന്നതും തുഷാരയ്ക്ക് ഭയങ്കര സന്തോഷായി. ആഹാ, അല്ല ഇതാരാ, വാ വാ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് തുഷാര വിളിക്കുക. അത് കേട്ടതും നയനെ ആദർശും സന്തോഷത്തോടെ അകത്തേക്ക് ചെല്ലുക. നന്ദു ആരാ വന്നേക്കുന്നെന്ന് നോക്കിയേ. അപ്പൊ നന്ദു എഴുന്നേറ്റു. നയനെ കണ്ടതും നന്ദുവിന് ഭയങ്കര സന്തോഷായി. നയനേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് നന്ദു കെട്ടിപ്പിടിക്കുക. അല്ല ദേ എടി തുഷാരെ, ഇതാ എൻ്റെ ചേച്ചിയും ഏട്ടനും. ആ എനിക്കറിയാം, ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ ഫോട്ടോയില്, നിങ്ങളെ നല്ല പരിചയമുണ്ടല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആഹാ, ഫോട്ടോയിൽ ഇവള് ഞങ്ങളെ കാണിച്ചു തരാറൊക്കെ ഉണ്ടോ? പിന്നെ അല്ലാതെ ഇവളെന്നും നിങ്ങളെയൊക്കെ കാണിച്ചു തരും, അതുകൊണ്ടാ നിങ്ങളെ കണ്ടപ്പോ എനിക്കും പരിചയം ഉണ്ടായത് എന്നൊക്കെ പറയാ. അല്ല ആദർശേട്ടാ, ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെയാ വന്നത്? സ്പെഷ്യൽ പെർമിഷൻ മേടിച്ചിട്ടാ വന്നത്. ആണോ? അപ്പൊ പിന്നെ കുഴപ്പമില്ല. എന്നാലും ഒന്ന് വിളിച്ചു പറയായിരുന്നില്ലേ? വിളിച്ചു പറഞ്ഞു വന്നാൽ സസ്പ സസ്പ്രൈസ് പോവില്ലേ, സസ്പെൻസ് പോവില്ലേ, അതുകൊണ്ടാ ഇങ്ങനെ വന്നത്. അതെന്തായാലും കലക്കി. ആ എന്തായാലും നിങ്ങളൊക്കെ നല്ല സന്തോഷത്തിലാണല്ലോ അല്ലേ? ഏയ് ഇല്ല ആദർശേട്ടാ, ഒന്നും പറയണ്ട, ഇവിടെ ആകെ മൊത്തത്തിൽ പ്രശ്നമാ. ആ ട്രെയിനർക്ക് എന്താ ഇവളോട് ഇത്ര ദേഷ്യമൊന്നും അറിയില്ല. അതെന്താ മോളെ, ആ ട്രെയിനറിനെ മുന്നിൽ നിനക്ക് പരിചയമില്ല, പിന്നെ എങ്ങനെ എങ്ങനെ? അതെനിക്കും അറിയില്ല ആദർശേട്ടാ. ഇവിടെ ഒരു ബോഡി ബിൽഡർ ഉണ്ടായിരുന്നു, അവനെ അടിച്ച് ഇത് പരാജയപ്പെടുത്തണമെന്ന് ആ ട്രെയിനർ എന്നോട് പറഞ്ഞു. അയാൾക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ അയാൾ അവനെ തോൽപ്പിക്കുമെന്ന്. പക്ഷെ ഞാൻ അവനെ തോൽപ്പിച്ചു. എന്നിട്ട് പോലും എനിക്ക് ട്രെയിനിങ് ക്യാമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയില്ലെന്നാ അയാൾ പറയുന്നത്. അതിൻ്റെ കാരണം എന്താന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല ആദർശേട്ടാ. അയാൾക്ക് എന്താ എന്നോട് ഇത്ര ദേഷ്യമൊന്നും അറിയില്ല. എന്നാ പിന്നെ നമുക്ക് പുറത്ത് പോയി സംസാരിക്കാം. തുഷാരയും വാ. ഏയ് ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി സംസാരിക്ക്. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവില്ലേ? നീയും വാടി. അതിൻ്റെ ഒന്നും ആവശ്യമില്ലടി, നിങ്ങൾ പോയി സംസാരിക്ക്. കുറേ നാൾ കഴിഞ്ഞിട്ട് കാണുമല്ലേ, അപ്പം പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഞാനെന്തിനാ, ഞാനിവിടെ കുറച്ച് ജോലിയൊക്കെ തീർക്കട്ടെ, അപ്പോഴത്തേക്കൊന്ന് സൺഡേ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുഷാര അങ്ങനെ നന്ദുവും നയനയും ആദർശും കൂടെ പുറത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് നമ്മുടെ നന്ദുവും ഇതും പോയി കഴിഞ്ഞതും ആ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നന്ദു ഇരിക്കുന്നുണ്ട്. ആദർശ് ചോദിക്കുക, എന്ത് പറ്റി നയൻ നന്ദു, എന്താ നിന്റെ പ്രശ്നം? അത് തന്നെ ആദർശിട്ട് എനിക്കും പറയാനുള്ളത്. ആ ട്രെയിനിങ്കാരൻ എന്താണ് എന്നോട് ഇത്ര ദേഷ്യമൊന്നും എനിക്കറിയില്ല. ഞാൻ അയാളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനി കയറി വന്നത്. അനി വന്നത് വേറൊരു പ്രശ്നമാക്കി എടുത്ത് അയാൾ എന്നെ പുറത്താക്കാൻ പോവുക. അതിൻ്റെ സങ്കടം എനിക്ക്. ആ വീട്ടിലേക്ക് തിരിച്ചു പോകാനും നല്ല സങ്കടമുണ്ട്. ജോലി കിട്ടാതെ വീട്ടിലേക്ക് പോയാൽ അറിയാലോ, അയൽപക്കക്കാരെ അവരൊക്കെ ചോദിച്ച് പിന്നെ ഓരോരോ കാര്യങ്ങളായി, കുറ്റങ്ങളായി. പിന്നെ എൻ്റെ കുറ്റം ഒന്നും സഹിക്കാൻ പറ്റില്ല ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നന്ദു പറയുന്ന കേട്ട് നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. എന്നാലേ ഞാൻ മുത്തശ്ശനെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഫോൺ എടുത്ത് മുത്തശ്ശനെ വിളിക്കുക. ഹലോ മുത്തശ്ശ. ആ എന്താ മോളെ, എന്താ മോനെ, എന്തു പറ്റി? അത് ഞങ്ങളിപ്പോൾ നന്ദുവിൻ്റെ ട്രെയിനിങ് ക്യാമ്പിൻ്റെ അടുത്താണ് ഉള്ളത്. നന്ദുവിന് മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന്. പിന്നെ മുത്തശ്ശ, ഇവിടെ ആ ട്രെയിനർ ഭയങ്കര പ്രശ്നക്കാരനാ. നന്ദുവിനെ ഏത് നേരവും വിഷമിച്ചുകൊണ്ടിരിക്കുക, വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുക. നന്ദുവിന് ഒരുപാട് സ്ട്രിക്റ്റായ ജോലികളും കൊടുക്കുന്നുണ്ട്. ആണോ? പേടിക്കണ്ട മോനെ, ആ ട്രെയിനറിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എടുത്തോളാം. നന്ദുവിൻ്റെ കൊടുക്ക്. ഹലോ നന്ദു. ആ മുത്തശ്ശ, മോക്ക് സുഖമല്ലേ? സുഖാ മുത്തശ്ശ. എന്തു പറ്റി? ആ ട്രെയിനർ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടോ? അതെ മുത്തശ്ശ, അയാൾക്ക് എന്നോടുള്ള ദേഷ്യം പകയോ എന്താണെന്ന് അറിയില്ല. പക്ഷേ അയാള് എന്നോട് എപ്പോഴും ദേഷ്യം കാണിക്കാം മുത്തശ്ശ. ഹാർഡ് വർക്കൊക്കെ തരും. അതൊക്കെ ഞാൻ ചെയ്തു തീർത്താലും അയാൾക്ക് ഞാനിവിടെ നിൽക്കാൻ യോഗ്യ യോഗ്യതയില്ലാന്ന് എന്നോട് പറയുന്നേ. അത് കേട്ടത് പേടിക്കണ്ട മോളെ, അയാൾക്കെതിരെ ഞാൻ കടുത്ത തീരുമാനം എടുത്തോളാം, ധൈര്യമായിട്ടിരിക്കട്ടോ എന്നൊക്കെ പറഞ്ഞേ മുത്തശ്ശൻ ആശ്വസിപ്പിക്കുക. അത് കേട്ടത് നന്ദുവിന് സമാധാനായി. ഈ സമയം അനിയെല്ലാം മറഞ്ഞെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ കട്ട് ചെയ്തിട്ട് അവർ വീണ്ടും ഹോട്ടലിലേക്ക് പോയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ അനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് സന്തോഷത്തോടെ അവിടെ നിന്ന് അങ്ങോട്ട് വെളിയിലേക്ക് പോവുക. ഇതേ സമയം മുത്തശ്ശി ചോദിക്കുക, എന്താ എന്തു പറ്റി? അത് പിന്നെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ നന്ദുവിന് ഭയങ്കര ടെൻഷനാണ്. ആ ട്രെയിനറിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുക്കണം. ആരോടെങ്കിലും റെക്കമെൻഡ് ചെയ്യാൻ പോവാണോ? അതെനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. റെക്കമെൻഡ് ചെയ്താൽ പിന്നെ അവർ പറയുന്ന പോലെ അനുസരിച്ച് അവർ ചോദിക്കുന്നതൊക്കെ കൊടുക്കേണ്ടി വരും. എന്നാലും സാരമില്ല, നന്ദുവിനെ നന്ദുവിനെ പോലൊരു പെൺകുട്ടിക്ക് പോലീസ് ആകാനുള്ള യോഗ്യതയുണ്ട്. അതുകൊണ്ട് നന്ദുവിന് വേണ്ടി സംസാരിച്ചേ മതിയാകൂ.
ആ ട്രെയിനർ അത്രയ്ക്ക് കുഴപ്പക്കാരനാണെങ്കിൽ എന്തായാലും നന്ദുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അയാളെ പറഞ്ഞു വിടാൻ ആരോടെങ്കിലും റെക്കമെൻഡ് ചെയ്തേ പറ്റൂ. അതെ, അത് ചെയ്യണം, ഇല്ലെങ്കിൽ അത് നന്ദുവിന് വലിയ സങ്കടമാവും. അതെ, അത് ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക സംസാരിച്ചുകൊണ്ട്. ഈ സമയം നന്ദുവും ആദർശും നയനയും കൂടെ സംസാരിക്കുക. ഓ, എന്നാലും ആ ട്രെയിനർ നിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നെന്ന് ഓർക്കുമ്പോഴാ എനിക്കൊരു കാര്യം പിടികിട്ടാത്തത്. അതെ ചേച്ചി, അത് തന്നെ എന്റെയും ടെൻഷൻ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ നേരത്തെ എന്നോട് പറഞ്ഞൂടെ? അതും പറയുന്നില്ല. എന്താ സംഭവം എന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അതിനിടയിലേക്ക് അനിയും കയറി വന്നത്. അപ്പൊ ആദർശ്, അനി വന്നതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായി. നന്ദു അങ്ങനെയൊക്കെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞെങ്കിലും ഞങ്ങളത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ അനി വന്നതുകൊണ്ട് ബാക്കിയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തായാലും ദേ അതുകൊണ്ട് തന്നെ ഇപ്പൊ മുത്തശ്ശനെ വിളിച്ച് സംസാരിക്കാനും പറ്റില്ലേ ആ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ അനി വിളിക്കുക. അനി വിളിച്ചതും നമ്മുടെ നന്ദു ഞെട്ടിപ്പോയി. ആരാ ആരാ വിളിക്കുന്നേ എന്നും നയന ചോദിക്കുക. അത് അത് പിന്നെ അത് അത് പിന്നെ എന്ന് നന്ദു പറഞ്ഞോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് നയന ഫോൺ തട്ടിപ്പറിക്കുക. ഹാ, ആദർശേട്ടന്റെ അനിയനാ വിളിക്കുന്നേ. ആണോ? അനിയോ? അവനെന്തിനാ വിളിക്കുന്നേ? അറിയില്ല ആദർശേട്ടാ. എന്നാ പിന്നെ ഞാൻ ഫോൺ എടുക്കാൻ പോവാ, നീ ഹലോ എന്ന് പറഞ്ഞോളണം കേട്ടല്ലോ നന്ദു. ഉം ശരി. അപ്പോ നമ്മുടെ നയന ഫോൺ എടുത്തു. അപ്പൊ നന്ദു ഹലോ എന്നും പറയാ. ഹാ അതെ, ഞാൻ അവിടെ വന്നതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. നിനക്ക് അവിടെ കഷ്ടപ്പാടുള്ള കാര്യം ഞാൻ ഇവിടെ വന്ന് ഏട്ടനോടും ഏട്ടത്തിയോടും പറഞ്ഞു. അപ്പൊ ഏട്ടത്തി ഏട്ടനും നിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. മുത്തശ്ശനോട് സംസാരിച്ച് നിന്നെ ശല്യം ചെയ്യുന്ന ആ ട്രെയിനറെ അവിടെ നിന്നും പറപ്പിക്കാന്നും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും അത് ഞങ്ങൾ നന്ദുവിനോട് പറയുകയും ചെയ്തു എന്നും നയന. അപ്പോ ഏട്ടനും ഏട്ടത്തിയും അവിടെ ഉണ്ടായിരുന്നോ? എടാ, ഒരു കാര്യം മുത്തശ്ശൻ ഞങ്ങളോട് പറഞ്ഞാൽ അത് നന്ദുവിനോട് പറയാൻ ഞങ്ങൾക്കറിയാം, വെച്ചിട്ട് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം കണ്ടോ ചേച്ചി, ഇതാ കുഴപ്പം. ഏത് നേരവും ഫോൺ വിളിക്കുക, എടുക്കാതിരുന്നാ വീണ്ടും വിളിക്കും, പിന്നെ മെസ്സേജ് അയക്കും, തുരുതുരാ മെസ്സേജ് വരും. എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റൂ. എല്ലാവരും കൂടെ അവനെ ഉപദേശിക്കാൻ ഞാൻ പറയുന്നത് അതുകൊണ്ടാ എന്നൊക്കെ പറയുക. ആ മോളെ, ഇപ്പൊ തന്നെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളാ. ഏ അറിയാലോ എൻ്റെ കാര്യം. എന്നെ കുറ്റപ്പെടുത്താൻ തന്നെ എല്ലാവരും ചുറ്റും നിൽക്കുക. ചന്തുമോളുടെ അച്ഛൻ ഞാനാണെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ എനിക്ക് പേടിയില്ല. എൻ്റെ നയനയും മോളും പിന്നെ അമ്മയൊക്കെ എന്നെ വിശ്വസിക്കുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ. അതുകൊണ്ട് എനിക്കത് മാത്രം മതി. എൻ്റെ ആദർശേട്ടാ, എന്നാലും ആ കൊച്ചിൻ്റെ അച്ഛനാരാണെന്ന് വല്ലതും അറിഞ്ഞോ? ദേ എന്തായാലും അനന്തപുരിയിലുള്ള ഒരാളാ. അപ്പൊ അഭിയേട്ടനോ വല്ലോ ആണോ എന്നും ചോദിക്കുക. അപ്പൊ നയന ഏയ് അതൊന്നും അറിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എന്തായാലും കണ്ടുപിടിക്കണം ആദർശേട്ടാ, അങ്ങനെ വെറുതെ വിടരുത്. വേണ്ട മോളെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ കണ്ടുപിടിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ദേ ഞങ്ങളുടെ എൻ്റെ മുത്തശ്ശൻ്റെ കാലത്തിന് കാലശേഷമല്ല, മുത്തശ്ശൻ എന്തേലും സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാം നയനയ്ക്ക് കൈമാറി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അനന്തപുരിയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറം ലോകം അറിയരുത്. അനന്തപുരി അനന്തപുരി തറവാട്ടുകാരോടുള്ള ബഹുമാനവും ഞങ്ങളുടെ ജ്വല്ലറിയുടെ മുന്നോട്ടുള്ള പോക്കുമൊക്കെ ഇതുപോലെ തന്നെ നിലനിൽക്കണമെങ്കിൽ അനന്തപുരിയിൽ നടക്കുന്നതൊന്നും പുറം ലോകം അറിയരുത് മോളെ. അങ്ങനെ അറിഞ്ഞാൽ അത് ബാധിക്കുന്നത് ഞങ്ങളുടെ ജ്വല്ലറിയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശാകെ ടെൻഷൻ അടിച്ചിരിക്കുക. അത് കേട്ട് ഞെട്ടി നയനയും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.